Hello, welcome back to YouTube channel. ഇന്ന് നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പു പൗഡർ എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാമെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്കാൽപ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തൊക്കെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഷാമ്പു പൗഡറാണ് കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണണമെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഷാമ്പൂവിൻ്റെ പൗഡർ തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഉലുവയുടെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഉലുവാപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു ടേബിൾ സ്പൂണോളം തന്നെ നെല്ലിക്കയുടെ പൊടിയാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പം ചേർത്ത് കൊടുക്കുന്നത് ഒരു ഹെന്നയുടെ മിക്സാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിയിലുള്ളത് ആര്യവേപ്പില, കറിവേപ്പില, അതേപോലെ തന്നെ മൈലാഞ്ചി, ഇത് മൂന്നും കൂടി നന്നായിട്ട് ഉണക്കി പൊടിച്ച മിക്സാണ് കേട്ടോ ഇതിൽ ചേർത്ത് കൊടുത്തുള്ളത്. അത് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഓരോ ടേബിൾ സ്പൂണോളം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ചെറുപയർ പൊടിയാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കൂടുതലായിട്ട് വേണം എടുക്കാനായിട്ട്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഓരോ ടേബിൾ സ്പൂൺ മതി. ഇത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം എടുക്കണം. അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് കടലമാവിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് ടേബിൾ സ്പൂണോളം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടുതലായിട്ട് എടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും കൂടി നമ്മുടെ സ്കാൽപ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നമ്മൾ ആ ഒരു തേച്ച് കൊടുത്തുള്ള ഓയിലൊക്കെ നന്നായിട്ട് പോവാനായിട്ട് വേണ്ടിയിട്ടാണ് ഈ രണ്ട് സാധനങ്ങളും കുറച്ച് അധികം ചേർത്ത് കൊടുക്കണത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി എന്തെങ്കിലും കട്ടകളോ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ഇതുപോലെ സ്പൂണ് വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൗഡർ പോലെ തന്നെ കിട്ടും. ഇനി ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം നമുക്ക് വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി നമ്മുടെ ഈ ഒരു ഷാമ്പൂവിൻ്റെ പൗഡറിന് കുറച്ചും കൂടി ഐസ് കൂടും കേട്ടോ. അപ്പോൾ ഈ ഒരു ഷാമ്പൂവിൻ്റെ പൗഡറിൽ എന്തെങ്കിലും ഈർപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനായിട്ട് ഈ ഒരു രീതി നല്ലതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങളൊരു ബൗൾ എടുക്കുമ്പോൾ അതിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാനായിട്ട് പാടില്ല. അതേപോലെ തന്നെ സ്പൂണായാലും എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതേപോലെ തന്നെ ഒട്ടും വെള്ളമൊന്നുമില്ലാത്ത ഒരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കാം. ഇനി ഈ ഒരു ബോട്ടിലിൽ എന്തെങ്കിലും വെള്ളമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഷാമ്പൂവിന് പൗഡർ പൂപ്പൽ പിടിക്കുക, കട്ട പിടിക്കുക, അതേപോലെ തന്നെ ചീത്ത സ്മെല്ല് വരാനുള്ളൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഇതേപോലെ ഒട്ടും വെള്ളമില്ലാത്ത ഒരു ബോട്ടിലാക്കി സൂക്ഷിക്കാനായിട്ട് മറക്കരുത് കേട്ടോ.
അതേപോലെ തന്നെ നമ്മൾ എടുക്കുന്ന സ്പൂണായാലും അതിലും ഒട്ടും തന്നെ വെള്ളം ഒന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. ഈ ഒരു ഷാമ്പൂവിൻ്റെ പൗഡർ നമുക്ക് മാസങ്ങളോളം സൂക്ഷിച്ച് ഇതേപോലെ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചധികം കാലം നമുക്ക് കേടാവാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലത്തെ ഒരു ബൗളെടുക്കുക. അതിലേക്ക് നമ്മുടെ മുടിയുടെ ലെങ്ത്തിനും തിക്കിനും എത്രത്തോളമാണോ ഷാമ്പൂവിൻ്റെ പൗഡർ ആവശ്യം അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് രണ്ടര ടേബിൾ സ്പൂണോളം ഈ ഒരു ഷാമ്പു പൗഡറാണ്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ളത് തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കാം കേട്ടോ. അപ്പോൾ ഏതരിയുടെ കഞ്ഞിവെള്ളം വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ മട്ടരിയുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മിക്സിയിലേക്ക് നമുക്കിതേ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതേപോലെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതൊരു ഷാമ്പു പരുവം ആവുന്ന വരെ ഇതേപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ കുറേ കഞ്ഞിവെള്ളം ഒഴിക്കണമെന്നില്ല, ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ കഞ്ഞിവെള്ളം ഒന്നും എടുത്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ വെള്ളമായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഇതേപോലെ ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ ഉലുവയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ചെറിയ നമുക്കിങ്ങനൊരു തിക്കായ പോലെ തോന്നും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അത്യാവശ്യത്തിനുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടാൾക്കായാലും ഇതേപോലെ നമുക്ക് ഉപയോഗിക്കാനുള്ളതുണ്ട് കേട്ടോ. കാരണം ഇതിൽ ഉലുവയും പിന്നെ അതേപോലെ തന്നെ നെല്ലിക്കയുടെ പൊടിയും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ രണ്ടര സ്പൂണ് വേണ്ടാത്തവർക്ക് നമുക്ക് ഏകദേശം ഒരു സ്പൂണ് അല്ലെങ്കിൽ ഒന്നര സ്പൂണായാലും നമ്മുടെ മുടിക്ക് അത്യാവശ്യത്തിന് ഉള്ളതുണ്ടാവും കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ മുടിക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു ഷാമ്പൂവിൻ്റെ പൗഡർ ഇതേ ഇതേപോലെ നല്ല പേസ്റ്റ് പരുവത്തിലാക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് എല്ലാതും കൂടിയിട്ട് ഒന്ന് അടിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കട്ടകളില്ലാത്ത രീതിയിൽ നല്ല സ്മൂത്തായിട്ടുള്ള ഒരു പേസ്റ്റ് പോലെ അല്ലെങ്കിൽ ഒരു ഷാമ്പൂവിൻ്റെ പരുവത്തിലായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. എന്നാൽ നമ്മുടെ ഷാമ്പു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മുടിയിൽ എന്തെങ്കിലും ജടയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിക്കൊന്ന് കളയാം കേട്ടോ. ഏതൊരു പാക്കായാലും അതേപോലെ തന്നെ ഓയിലായാലും അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മളെ മുടിയിലുള്ള കെട്ടും കാര്യങ്ങളൊക്കെ കളയാനായിട്ട് മറക്കരുത്. അതേപോലെ തന്നെ നമ്മൾ ആദ്യം തന്നെ ഡയറക്റ്റായിട്ട് ചീർപ്പ് ഉപയോഗിച്ചിട്ട് ചീന്താതെ കൈ ഉപയോഗിച്ചിട്ട് കളഞ്ഞിട്ട് പിന്നീട് ചീർപ്പ് ഉപയോഗിച്ചിട്ട് ചീന്തുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ എൻ്റെ മുടി ഇപ്പോൾ ഇതേ കുറച്ചിങ്ങനെ ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഓയിൽ നമ്മുടെ സ്കാൽപ്പിലും അതേപോലെ തന്നെ മുടിയിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ഉലുവയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ മുടി ചെറിയ രീതിയിലൊന്ന് ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട് നമുക്ക് കുറച്ച് ഓയിൽ നമ്മുടെ സ്കാൽപ്പിലും മുടിയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം.
ഓയിലൊക്കെ നമ്മുടെ സ്കാൽപ്പിലും അതേപോലെ തന്നെ മുടിയിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കൂട്ടാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തൊക്കെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാനായിട്ടും സഹായിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതി എപ്പോഴും ഫോളോ ചെയ്യാനായിട്ടൊന്ന് മറക്കരുത്. ഇനി നമുക്ക് നാച്ചുറൽ ഷാമ്പു നമുക്ക് എങ്ങനെ ഉപയോഗിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദേ കുറച്ച് നേരം വെക്കുമ്പോഴത്തേനും നല്ല രീതിക്ക് തന്നെ അത് തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഉലുവയുടെ പൊടി ചേർത്തുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ രീതിയിൽ ഇതൊന്ന് തിക്കായിട്ട് വരും കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം, അതല്ലാന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളം ചേർത്തിട്ട് ഒന്നുകൂടി ലൂസാക്കണമെന്നുണ്ടെങ്കിൽ ലൂസാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ സ്കാൽപ്പ് ദേ ഇതേപോലെ ഓരോ സെക്ഷനാക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിലും അതേപോലെ തന്നെ മുടിയുടെ ലെങ്ത്തിലൊക്കെ തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഷാമ്പു പൗഡർ നമ്മുടെ സ്കാൽപ്പ് മുടിയും ക്ലീൻ ആക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, ഹെയർ ഗ്രോത്തൊക്കെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ, താരൻ, അകാലനര കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തൊക്കെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു നാച്ചുറൽ ഷാമ്പു പൗഡറാണ് കേട്ടത്. അപ്പോൾ നമ്മളിത് ശരിയായ രീതിയിൽ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാസങ്ങളോളം ഇത് സൂക്ഷിച്ച് വെക്കാനായിട്ടും പറ്റും. അതോടൊപ്പം നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട് സഹായിക്കും. ഇനി ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോന്നിൻ്റെ അളവും കൂട്ടിയിട്ടും അതേപോലെ തന്നെ കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിത് ആക്കി വെക്കുന്നൊരു പാത്രം അതേപോലെ തന്നെ നമ്മൾ എടുക്കാൻ ഉപയോഗിക്കുന്ന സ്പൂണിൽ തന്നെ ഒട്ടും തന്നെ വെള്ളം കാര്യങ്ങളൊന്നും ഉണ്ടാവാനായിട്ട് പാടില്ല കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള പാത്രം സ്പൂണും ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു പൗഡർ ഉപയോഗിക്കാനായിട്ട്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ എന്നൊക്കെയാണ് നിങ്ങൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ആ ഒരു ദിവസങ്ങളിലായിട്ടും ഈ ഒരു ഷാമ്പു പൗഡർ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. സ്കാൽപ്പിലും മുടിയിൽ നല്ല രീതിയിൽ ഇതേപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് വെക്കുക കേട്ടോ. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ നല്ല വൃത്തിക്കായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. അപ്പോൾ കഴുകിയെടുത്തതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണം നല്ല രീതിക്ക് നമ്മുടെ ആ ഒരു ഓയിലൊക്കെ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ എന്നാൽ നമ്മുടെ മുടിയെ ഒട്ടും അങ്ങനെ ഡ്രൈ ആക്കിയിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങളും എന്തായാലും ഇതൊന്ന് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കുക. എത്രയോ പൈസ കൊടുത്തിട്ട് നമ്മൾ കെമിക്കൽ ഷാമ്പു വാങ്ങുന്നതിന് പകരമായിട്ട് ഇതേപോലെ നല്ല നാച്ചുറലായിട്ടുള്ള ഷാമ്പു പൗഡർ വീട്ടിൽ തന്നെ ഇതേപോലെ തയ്യാറാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ടായാലും മുടി വൃത്തിയായിട്ടിരിക്കാനൊക്കെ ആയിട്ടും സഹായിക്കും. അപ്പോൾ എന്തായാലും മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തതിൻ്റെ ഫീഡ്ബാക്ക് ഇതിൻ്റെ താഴെയായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്.